എന്താ?
രേണുവിനെ ഞാനൊരു മഹാലക്ഷ്മിയായിട്ട് തന്നെയാണ് കാണുന്നത്. എല്ലാവരും സീറോയിൽ നിൽക്കുമ്പോൾ വേണം കൈ കൊടുക്കാൻ, അങ്ങനെ ഞാൻ കരുതുന്നത്. അങ്ങനെ വേണം നിങ്ങൾ ഓരോരുത്തരും കാണാൻ. നമ്മൾ ആരും ഒന്നും കൊണ്ട് ഇവിടുന്ന് പോകത്തില്ല. അങ്ങനെ ഒരാളെ എല്ലാവരും കൂടെ കല്ലെറിയരുതെന്ന് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
കേട്ടില്ലേ നിങ്ങൾ? അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആ പൊന്നു മേഡത്തിനോട് എനിക്ക് പറയാനുള്ളത്, ചേച്ചി അവിടെ രേണുസുധീനെ മഹാലക്ഷ്മിയെ കണ്ടോ കാണണ്ടാന്ന് ഈ പറയുന്ന ജനങ്ങൾ ആരും തന്നെ പറഞ്ഞിട്ടില്ല. പിന്നെ ഈ പറയുന്ന ജനങ്ങൾ ആരും തന്നെ ഈ രേണുസുധീയുടെ മേലേക്ക് കല്ലെടുത്ത് എറിഞ്ഞിട്ടുമില്ല. എങ്ങനെയാണ് ഈ കല്ലെടുത്ത് എറിയപ്പെട്ടത് എന്നുള്ളതാണ് ചേച്ചി ആദ്യം ചിന്തിക്കേണ്ട കാര്യം. ഒരിക്കലും രേണുസുധി അയ്യോ കൊല്ലം സുധിയുടെ ഭാര്യയുടെ വിധവയായേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ജനങ്ങൾ മുഴുവൻ രേണുസുധിയുടെ മേലേക്ക് കല്ലെടുത്തെറിയാനായിട്ട് വന്നിട്ടില്ല. ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന കോപ്രായങ്ങൾ കാണിക്കുകയും അതുപോലെ തന്നെ ഒന്നിനൊന്ന് നുണ ഇങ്ങനെ ഒന്നിൽ ഒന്ന് ഒന്ന് ചമച്ച് അതിൻ്റെ മുകളിലേക്ക് അതിൻ്റെ മുകളിലേക്ക് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ നുണകൾ കെട്ടിപ്പിടിക്കുക ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇൻ്റർവ്യൂസിൽ ഒക്കെ വന്നിരുന്ന് ഇങ്ങനെ പറയുകയും കാണിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് സോഷ്യൽ മീഡിയ രേണുസുധിക്ക് എതിരെ തിരിഞ്ഞിട്ടുള്ളത്. അല്ലാതെ രേണുസുധിക്കെതിരെ ആരും തിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ചേർത്ത് നിർത്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൊല്ലം സുധി മരിച്ച സമയത്ത് എല്ലാവരും രേണുസുധി എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാവരും ചേർത്ത് നിർത്തിയത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു സ്ഥലമുണ്ടായത്, വീടുണ്ടായത്, ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾ ചെയ്തു കൊടുത്തത് ഒക്കെ ചെയ്യുന്നത്. പക്ഷെ തിരിച്ച് ഈ രേണുസുധി ചെയ്തത് എന്താണ്? എനിക്ക് ജീവിക്കാൻ പൈസ വേണം എന്ന് പറഞ്ഞുകൊണ്ട് മോഡലിങ്, വീഡിയോ അല്ലെങ്കിൽ റീൽസ്, അഭിനയം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി തിരിച്ചു. പക്ഷെ അതിനൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. ഒരു വീട് കിട്ടിയതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്ഥലം കിട്ടിയതുകൊണ്ടോ ജീവിക്കാനായിട്ട് അത് മാത്രം പോരല്ലോ, അതിൽ കയ്യിൽ ക്യാഷ് തന്നെ വേണ്ടേ, അതിനെ പണിയെടുത്തേ പറ്റൂ. പണിയെടുക്കാനായിട്ട് ഇറങ്ങി തിരിച്ചു. പക്ഷേ എങ്കിൽ പിന്നെ ജോലി ജോലിയായിട്ട് അങ്ങ് ചെയ്താൽ പോരെ? ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ അങ്ങ് നിറഞ്ഞു നിൽക്കാൻ വേണ്ടി ഉള്ളതും ഇല്ലാത്തതും ഒക്കെ അങ്ങോട്ട് കെട്ടിച്ചമച്ച് പറഞ്ഞ് കാണുന്നവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കിയത് കൊണ്ട് മാത്രമാണ് ജനങ്ങൾ അവിടെ തിരിഞ്ഞത്. അല്ലാതെ ഒരാളും കല്ലെറിയാനായിട്ട് പോയിട്ടില്ല. പിന്നെ ആരാണ് പറഞ്ഞത് രേണുസുധി സീറോലാ നിൽക്കുന്നതെന്ന്? സീറോയിൽ നിന്നൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ രേണുസുധി സീറോയിലാണ് നിൽക്കുന്നത്. രേണുസുധി ഇപ്പൊ തിരക്കുള്ളൊരു നായികയാണ്. റീൽസ് ചെയ്യുന്നു, വീഡിയോസ് ചെയ്യുന്നു, സിനിമ ചെയ്യുന്നു, പിന്നെന്താണ് ഷോർട്ട് ഫിലിം ചെയ്യുന്നു, മോഡലിംഗ് ചെയ്യുന്നു. ഇതൊക്കെ പോരാണ്ട് ഓരോ ഇന്റർവ്യൂവിനും പ്രത്യേകം പ്രത്യേകം കാശ് കൊടുക്കണം. ഇങ്ങനെയുള്ള ആള് എങ്ങനെയാണ് ചേച്ചി സീറോയിൽ നിൽക്കുന്നത്? അപ്പൊ ചേച്ചിക്ക് തെറ്റ് പറ്റി കേട്ടോ. രേണുസുധി ഒരിക്കലും സീറോയിലല്ല, സീറോയിൽ നിൽക്കുന്നു ചേച്ചി പറയരുത്. പിന്നെ മഹാലക്ഷ്മിയായി കാണുന്ന ചേച്ചിക്ക് കാണാം, അതിൽ യാതൊരു കുഴപ്പമില്ല, നമ്മൾ ആരും അതിനെ കുറ്റം പറയുന്നില്ല. ഇനിയിപ്പോൾ രേണുസുധി മഹാലക്ഷ്മിയാണോ അല്ലേന്ന് ഇനിയിപ്പോൾ ഞങ്ങൾക്കുള്ള വല്ല തെറ്റിദ്ധാരണയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളത് തിരുത്താനും തയ്യാറാണ്. ഞങ്ങൾക്കത് ബോധ്യപ്പെടുന്ന നിമിഷം ഞങ്ങളത് തിരുത്താനായിട്ട് തയ്യാറാണ്. അല്ലാത്ത പക്ഷം ഞങ്ങൾ എന്തായാലും വിമർശിച്ചുകൊണ്ടേയിരിക്കും. വിമർശിക്കാനുള്ള കാരണങ്ങൾ ഉണ്ടാക്കുന്നത് രേണുസുധിയാണ്, അല്ലാതെ വേറെ ആരുമല്ല. രേണുസുധി കാരണങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമുക്ക് വിമർശിക്കേണ്ടി വരുന്നത്, സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ തീർച്ചയായും നമ്മളൊന്നും പറയില്ലായിരുന്നു.
ഇവിടെ വന്നിരുന്ന് തോന്നിവാസങ്ങൾ പറഞ്ഞതുകൊണ്ട് തിരിച്ച് നമുക്ക് റിയാക്ട് ചെയ്തേ പറ്റൂ, അല്ലാതെ റിയാക്ട് ചെയ്യാതിരിക്കാനായിട്ട് സാധിക്കില്ല. ഇനിയിപ്പോൾ രേണുസുധി എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപാട് പേര് തെറ്റിദ്ധരിക്കുന്നതാണ്, ആ കുട്ടി ഒരു പാവമാണ് എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ബിഗ് ബോസിൽ എന്തായാലും വരാൻ പോവാണെന്നാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. ഇനിയിപ്പോൾ എങ്ങാനും ബിഗ് ബോസ് മിസ്സാവോന്ന് അറിയത്തില്ല. എൻ്റെ ആഗ്രഹം എന്തായാലും ബിഗ് ബോസിലോട്ട് രേണുസുധി വരണമെന്ന് തന്നെയാണ്. എന്നുവെച്ചാൽ ഒരുപാട് ആളുകൾ ഇവിടെ രേണുസുധിനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലൂടെ രേണുസുധിയെ തിരിച്ചറിയാനുള്ള ചിലപ്പോൾ ഒരു അവസരമായിരിക്കും അത്. രേണുസുധിയുടെ റിയൽ ക്യാരക്ടർ അവിടെ പുറത്തു വരുമല്ലോ. എത്ര നാൾ അവിടെ അഭിനയിച്ച് നിൽക്കാനായിട്ട് കഴിയും? എങ്ങനെ പോയാലും റിയൽ ക്യാരക്ടർ എപ്പോഴായാലും പുറത്തു വരാതിരിക്കത്തില്ല. അപ്പം എങ്ങനെയാണെങ്കിലും കാണുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഈ വ്യക്തി എന്താണ്, എങ്ങനെയാണ്, പാവാണോ, എന്താണ് പ്രശ്നം, നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചു എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് അത് വളരെയധികം നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ രേണുസുധി ബിഗ് ബോസിലിട്ട് വരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ മാറുകയും എല്ലാം കൊണ്ട് നല്ലതാവുകയും ചിലപ്പോൾ രേണുസുധി അതിൽ നിന്ന് പുറത്തിറങ്ങുന്നതോടുകൂടി വലിയൊരാളാവുകയും സിനിമാ നടിയാവുകയും ഒക്കെ ചെയ്യും. അല്ല, ഈ സമയത്ത് ഈ ഇടയ്ക്ക് രേണുസുധി പറയുന്നുണ്ടായിരുന്നു, ഞാൻ നടിയാവുമോ വലിയൊരാളാവുമോ എന്നുള്ള കുറേ പേർക്ക് കുശുമ്പുണ്ട്, അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ എന്നെ വാരിട്ട് അലക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അല്ലാതെ സ്വയം തെറ്റ് ചെയ്തുകൊണ്ടല്ല, അല്ലേ, തെറ്റെന്നൊന്നും ഞാൻ പറയുന്നില്ല, വലിയ കുറ്റം തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇരുന്ന് കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ എങ്ങനെയാണ് കാണുന്ന പ്രേക്ഷകർ പ്രതികരിക്കാതിരിക്കുന്നത്? ആ ഒരു പ്രതികരണം മാത്രമാണ് ചേച്ചി ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പൊ ചേച്ചിക്ക് എങ്കിൽ പിന്നെ രേണുസുധീനെ മാത്രം ആ ഒരു ഇതിനെ ക്ഷണിച്ചാൽ പോരായിരുന്നോ ഉദ്ഘാടനത്തിന്? അവിടെ രേണുസുധി മാത്രമല്ലല്ലോ വന്നിട്ടുണ്ടായിരുന്നത്, വേറെയും ഒരു നായിക വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇല്ലേ? അപ്പൊ അവിടെ ഒരാളെ മാത്രം വെച്ചുകൊണ്ട് അവിടെ എങ്കിൽ രേണുസുധീനെ മാത്രം വെച്ചുകൊണ്ട് ഉദ്ഘാടനം നടത്തി രേണുസുധിക്ക് ഞാൻ അത്രയും സ്ഥാനം കൊടുത്തു എന്നൊക്കെ പറയാനായിട്ട് ചേച്ചിക്ക് സാധിച്ചില്ലല്ലോ. അവിടെ അനുശ്രീനെ കൂടി അവിടെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ രേണുസുധിക്ക് ഇപ്പം ഉണ്ടായിരിക്കുന്ന ആ ഒരു നെഗറ്റീവ് ഫെയിം ഉണ്ടല്ലോ, ആ ഫെയിം യൂസ് ചെയ്യാനാണ് ചേച്ചി ശ്രമിച്ചത് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫെയിമും ചേച്ചിയുടെ ഷോപ്പിനെ ആണെങ്കിലും കടയ്ക്കാണെങ്കിലും ഒക്കെ ഒരു ഫെയിം തന്നെയാണല്ലോ. അതായിരിക്കും ഇവിടെ ചേച്ചി യൂസ് ചെയ്തതെന്ന് ഒരു സംശയമില്ലാതില്ല ഞങ്ങൾക്ക്. എന്തായാലും കുഴപ്പമില്ല, ചേച്ചി പറഞ്ഞത് പറഞ്ഞ് ചിലപ്പോൾ പോസിറ്റീവായിട്ടായിരിക്കാം പറഞ്ഞിട്ടുണ്ടായിരിക്കാം. എന്തായാലും പോസിറ്റീവായിട്ടാണ് പറഞ്ഞതെങ്കിൽ നല്ലത്, നമുക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ.